വേദിയിലും സദസ്സിലുമുള്ള വിശിഷ്ട വ്യക്തികളെ, മീഡിയ പ്രവർത്തകരെ, സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, പോലീസ് ഉദ്യോഗസ്ഥരെ, വളരെ നിർഭാഗ്യകരമായ ഒരു സംഭവമാണ് നമ്മുടെ ഉണ്ണീശോയുടെ പിറവി തിരുനാളിന്റെ അന്ന് സംഭവിച്ചത്. ക്രൈസ്തവ വിശ്വാസികളെല്ലാവരും ഡിസംബർ 1-ാം തീയതി മുതൽ 25-ാം തീയതി വരെ നോയമ്പെടുത്ത് പ്രായശ്ചിത്തം ചെയ്ത് സൽക്കർമ്മങ്ങൾ അനുഷ്ഠിച്ചുകൊണ്ട് പുണ്യപ്രവർത്തികളിലൂടെ ഈശോയെ അവരവരുടെ ഹൃദയങ്ങളിൽ വരവേൽക്കുവാനായിട്ടുള്ള സന്തോഷത്തിന്റെ തിമിർപ്പിലാണ്. ആ സന്തോഷത്തിന്റെ അലയടികള് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മളുടെ ചാവക്കാട് സ്റ്റേഷനിൽ നിന്ന് പോലീസ് ഉദ്യോഗസ്ഥര് നമ്മളുടെ പള്ളി കോമ്പൗണ്ടിലേക്ക് കയറി വരിക. ഇതിന്റെ പ്രോഗ്രാമൊക്കെ ഓർഗനൈസ് ചെയ്തിരുന്ന കൺവീനർമാരോട് അവർ പറഞ്ഞു, നിങ്ങൾ മൈക്കിന് സാങ്ഷൻ എടുത്തിട്ടുണ്ടോ? അവർ പറഞ്ഞു, സാധാരണഗതിയിൽ പള്ളി കോമ്പൗണ്ടിൽ അത് നമ്മൾ ചെയ്യാറില്ല. ഞായറാഴ്ച ഞങ്ങൾ ചാവക്കാട് സെൻട്രലിൽ വന്നിരുന്നു, അതിന് ഞങ്ങൾ അത് സാങ്ഷൻ എടുത്തിട്ടുണ്ട്. ഇതുവരെ ഇത് ചെയ്യാറില്ല, ഒരിടത്തുമില്ല. അപ്പൊ ഈ സമയത്ത് തന്നെ എല്ലായിടത്തുമുണ്ട്. അപ്പൊ അവർ പറഞ്ഞു, അല്ല, അത് നിർബന്ധമായിട്ട് ചെയ്യണം. ഇതെല്ലാം അവർ പറഞ്ഞിട്ട് സമ്മതിക്കാണ്ടായപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥൻ എന്നോട് അവരുടെ അരികിലേക്ക് വരുന്നു. ഇവരെല്ലാവരും ജീപ്പിൽ കയറിയിരിക്കുകയാണ്. ഞാൻ എൻ്റെ മുറിയിൽ നിന്ന് ഇവരുടെ അടുത്തേക്ക് വന്നു. SI സാറുണ്ട്, 2-3 പോലീസ് ഉദ്യോഗസ്ഥരുണ്ട്. അവരൊക്കെ ജീപ്പിലിരിക്കുകയാണ്. കാരണം നമ്മളെ പള്ളിയിലേക്ക് വന്നതാണ്. അപ്പോൾ ഞാൻ അവരെ ചെന്ന് കാണണം, അതാണല്ലോ അതിൻ്റെ പ്രോട്ടോക്കോള്. അതനുസരിച്ചാണ് ഞാൻ ജീപ്പിൻ്റെ അരികിലേക്ക് വന്നത്. ജീപ്പിൻ്റെ അരികിൽ വന്നിട്ട് എന്നോട് ചോദിച്ചു, ഇതിന് നിങ്ങൾ പെർമിഷൻ എടുത്തുണ്ടോ? ഞാൻ പറഞ്ഞു, ഇല്ല, അത് ഞങ്ങൾക്കറിയില്ല അങ്ങനെ ഒരു പെർമിഷൻ എടുക്കണമെന്ന്. ഇതുവരെ നമ്മളങ്ങനെ പെർമിഷൻ എടുത്തിട്ടുമില്ല, അതുകൊണ്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഈ ഉദ്യോഗസ്ഥൻ പറഞ്ഞു, അത് എടുക്കണം, എടുത്തില്ലെങ്കിൽ കേസ് എടുക്കും, കേസ് ചാർജ് ചെയ്യുന്നു പറഞ്ഞു. ആ SI sir പറയുമ്പോൾ തന്നെ ഈ ജീപ്പിലെ 3 പോലീസ് ഉദ്യോഗസ്ഥരുണ്ട്. ഈ ചാവക്കാട് പോലീസ് ഉദ്യോഗസ്ഥരും PALAYOOR തീർത്ഥകേന്ദ്രവുമായിട്ട് അഭേദ്യമായ ബന്ധമാണ്. എല്ലാ കാര്യങ്ങൾക്കും ഇവര് നമ്മുടെ പള്ളിയിലേക്ക് വരാറുണ്ട്. ഒപ്പം തന്നെ നമ്മളും അവരും അത്ര ഒരു സ്നേഹബന്ധമാണ് എല്ലാ കാര്യങ്ങളിലും. എന്നിട്ടാണ് പറയുന്നത് നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യണമെന്ന്. അപ്പൊ ഞാൻ സാറിനോട് പറഞ്ഞു, സാറേ, ഇത് ദൈവത്തിന്റെ സ്വന്തം നാട് കേരളം, എല്ലാ മതവിശ്വാസികളും സൗഹൃദത്തിൽ കഴിയുന്ന ഒരു സ്ഥലം. അവിടെ ഉദാഹരണത്തിന് ഒരു ആഴ്ച മുൻപാണ് ഹൈന്ദവര് ഏറ്റവും ആദരിക്കുന്ന ഗുരുവായൂർ ക്ഷേത്രത്തിലെ ഏകാദശി കഴിഞ്ഞത്. ഇനി 2-3 ദിവസം കഴിയുമ്പോൾ മണത്തല നേർച്ചയുണ്ടാവും.
അവിടെയൊക്കെ എല്ലാ പരിപാടികളും ഇതുപോലെ തന്നെയാണോ? നമുക്കറിയാം, നമ്മൾ ആരെയും കുറ്റപ്പെടുത്താനുള്ളതല്ല. അപ്പോഴേ ഇങ്ങനെ പറഞ്ഞപ്പോൾ സാറ് പറയാണ്, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ അവർക്കെതിരെ കംപ്ലൈന്റ് ചെയ്യാൻ. നമ്മൾ മറ്റുള്ളവർക്ക് കംപ്ലൈന്റ് ചെയ്യാനുള്ള വ്യക്തികളല്ല. അവരുടെ മതവിശ്വാസങ്ങളെയും ആചാരങ്ങളെയും പ്രോത്സാഹിപ്പിക്കുന്നവരാണ്. അവർക്കെതിരെ നമ്മൾ കംപ്ലൈന്റ് ചെയ്യുന്നതല്ല, അതൊക്കെ മറ്റുള്ളവരുടെ പണിയാണ്, നമ്മുടെ പണിയല്ല അവർക്കെതിരെ കംപ്ലൈന്റ് ചെയ്യുന്നത്. നമ്മൾ ഇതെല്ലാ മതങ്ങളിലുള്ള കാര്യങ്ങളിൽ നടക്കണമെന്ന് വിശ്വസിക്കുന്നവരും പ്രോത്സാഹിപ്പിക്കുന്നവരാണ്. അപ്പോഴാണ് സാറ് വീണ്ടും പറഞ്ഞു, നിങ്ങൾ അത് ചെയ്യുകയാണെങ്കിൽ കേസെടുക്കുക മാത്രമല്ല, ഇവിടെയുള്ള സാധനങ്ങളൊക്കെ കണ്ടുകെട്ടും. ഇവിടെയുള്ള എന്താ സാധനം? 2-3 സ്പീക്കർ, ഇതാണ് സാധനങ്ങൾ, അതാണ് കണ്ടുകെട്ടും എന്ന് പറഞ്ഞു. ഇത്രയും പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, അതിനൊക്കെ എന്നോട് പറഞ്ഞു, ഈ ലാസർ മാഷ് പറഞ്ഞ മാതിരി ഞങ്ങൾക്ക് അറിയില്ല എന്ന് പറഞ്ഞപ്പോഴേ ignorance is not an excuse, അതിൻ്റെ ഇതൊക്കെ ലാസർ മാഷ് പറഞ്ഞു. അപ്പോഴും ഞാൻ പറഞ്ഞു, അവർ ഈ സാറിനോട് പറഞ്ഞു, ഞങ്ങൾ അന്നാ ചെയ്യുന്നില്ല. ഞങ്ങളൊക്കെ മേലധികാരികൾ പറയുന്നതും ഈ നാടിനെ സംരക്ഷിക്കുന്നവർ പറയുന്നതൊക്കെ അനുസരിക്കുന്ന വ്യക്തികളാണ്. ഞങ്ങളത് കുടുംബത്തിൽ നിന്ന് പഠിക്കുകയും അത് പഠിപ്പിക്കുകയും ചെയ്യുന്നവരാണ്. ജനങ്ങളൊക്കെ പറഞ്ഞു നമുക്ക് അവിടെ നടത്തണമെന്ന്. ഞാൻ പറഞ്ഞു വേണ്ട, ആ ഉദ്യോഗസ്ഥൻ നമ്മളോട് വേണ്ട എന്ന് പറഞ്ഞാൽ നമ്മളത് ചെയ്യണ്ട. അപ്പോഴേ ആ ഉദ്യോഗസ്ഥൻ പറയാണ്, നിങ്ങൾ മൈക്കില്ലാണ്ട് ചെയ്തോളാൻ. ഇത്രയും ജനങ്ങളുള്ള ഒരു സ്ഥലത്ത് മൈക്കില്ലാണ്ട് ചെയ്യുമ്പോൾ ഞാൻ ആ ഉദ്യോഗസ്ഥനോട് പറഞ്ഞു, ബോധമുള്ളവരോട് സാർ ഇത് പറയുമോ? എന്നിട്ട് പറയാണ് പള്ളിയിൽ ചെയ്തോളാൻ. അത് സാറ് പറയേണ്ട ആവശ്യമില്ലല്ലോ. നമ്മുടെ സ്ഥലത്ത് എവിടെ ചെയ്യണം എങ്ങനെ ചെയ്യണം എന്നൊക്കെ നമുക്കറിയാം. നമ്മൾ ഇന്ത്യൻ പൗരന്മാരാണ്. ഇന്ത്യൻ ഭരണഘടന അനുസരിച്ച് ആർട്ടിക്കിൾ 25 ഏത് മതത്തിലും വിശ്വസിക്കാൻ, പ്രചരിപ്പിക്കാൻ, അതിൽ ജീവിക്കാൻ അതിനുള്ള അവകാശമുണ്ട്. ആർട്ടിക്കിൾ 26 വ്യക്തമായിട്ട് പറയുന്നുണ്ട്, എല്ലാവർക്കും അവരുടേതായ മതവിശ്വാസത്തിൽ ജീവിക്കുവാനായിട്ട് സാധിക്കും. ഇതൊക്കെ നമ്മുടെ ഇന്ത്യൻ ഭരണഘടന നൽകുന്നതാണ്. ആ സ്വാതന്ത്ര്യം തന്നെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പൊ ഞാൻ അത് കഴിഞ്ഞ ഉടനെ തന്നെ CSRനെ വിളിച്ചു. എനിക്ക് ആരാന്നൊന്നും അറിയില്ല. ഞാൻ സ്പെഷ്യൽ ബ്രാഞ്ചിനെ വിളിച്ചു. അവരാണ് എനിക്ക് നമ്പർ തന്നത്. അവർ പറഞ്ഞു CI സാറിനെ സംസാരിക്കാൻ. ഞാൻ സാറിനോട് സംസാരിച്ചു. അപ്പൊ സാർ എന്നോട് പറഞ്ഞത്, നിങ്ങൾക്ക് അധികാരം തന്നാൽ മറ്റുള്ളവർക്ക് ഇത് കൊടുക്കണം. ഞാനത് കഴിഞ്ഞപ്പോൾ അന്വേഷിച്ചപ്പോൾ ഇവിടെയുള്ള എല്ലാ പള്ളികളിലും ഈ പരിപാടികൾ നടന്നിട്ടുണ്ട്. അപ്പോഴേ ഒരു ഉദ്യോഗസ്ഥൻ, ഇപ്പോ കീഴുദ്യോഗസ്ഥൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ മേലുദ്യോഗസ്ഥരെ അത് തിരുത്തി കൊടുക്കണം. അങ്ങനെയല്ല എന്ന് ചിലപ്പോ ആ ഉദ്യോഗസ്ഥൻ പരിചയക്കുറവുണ്ടാവും. പരിചയക്കുറവുള്ള ആൾക്കാർ കൂടി ഉണ്ടല്ലോ, മേലുദ്യോഗസ്ഥരുണ്ടല്ലോ. ഇത് കഴിഞ്ഞതിന് ശേഷം ഈ രണ്ടു പേരും ഒരു വാക്ക് നമ്മളോട് സംസാരിച്ചിട്ടില്ല. ഞാൻ ഇത്തരണത്തിൽ കുന്നംകുളത്തിലെ ACPനെ അഭിനന്ദിക്കുകയാണ്. ഇന്നലെ ഈ സംഭവം ഉണ്ടായപ്പോൾ കുന്നംകുളം ACP നമ്മുടെ പള്ളിയിലേക്ക് വന്നു.
അപ്പൊ നമ്മുടെ പള്ളിയിൽ വന്നിട്ട് ഞാൻ അപ്പോഴും വീട്ടിലേക്ക് പോയിരുന്നു. എന്നെ ഫോണിലൂടെ വിളിച്ചു. എന്നിട്ട് എന്നോട് പറഞ്ഞു, അച്ഛൻ എപ്പോഴാണ് വരിക? ഞാൻ പറഞ്ഞു, ഞാൻ രാത്രിയാണ് വരിക. അപ്പൊ എന്നോട് പറഞ്ഞു, നാളെ രാവിലെ വന്നാൽ കാണാൻ പറ്റുമെന്ന്. ഇന്ന് രാവിലെ ACP നമ്മുടെ വരയ്ക്ക് വന്നു. കുന്നംകുളം, അതായത് ഗുരുവായൂരാണ് നമ്മുടെ ACP. ആ ACP ഇവിടെ ഇപ്പം ഇല്ല. അതിന് പകരം ചാർജ് കൊടുത്തിരിക്കുന്നത് കുന്നംകുളം ACPക്കാണ്. ACP ഇന്ന് എന്നെ കാണാൻ വന്നു. വന്ന വഴിക്ക് എന്നോട് പറഞ്ഞത് സോറിയാണ്. ഒരു തെറ്റ് ചെയ്താല് അത് സോറി പറയുക എന്ന് പറഞ്ഞാൽ അത് മനുഷ്യത്വമുള്ളവരുടെ കടമയാണ്. ആ ACP sir എൻ്റെ അടുത്ത് വന്നിട്ട് കുറേ നേരം സംസാരിച്ചു. ആ സംസാരിച്ച കാര്യങ്ങളൊന്നും ഞാനിവിടെ പറയുന്നില്ല. അദ്ദേഹം പറഞ്ഞത് സോറിയാണ്. അതാണ് മാന്യത. നമ്മളൊരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് പറയാനായിട്ട് ഒരു മടിയും കാണിക്കുന്നുണ്ട്. സ്നേഹമുള്ളവരെ, ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. ഞാൻ പറഞ്ഞല്ലോ, പോലീസ് ഉദ്യോഗസ്ഥരോടെയുണ്ട്. ഞങ്ങളൊക്കെ അവരെ ആദരിക്കുകയും ബഹുമാനിക്കുകയും നമ്മളുടെ എല്ലാ ആഘോഷങ്ങളിലെയും അവരെ ക്ഷണിക്കുകയും ഇവരെല്ലാം അതിന് വന്നിട്ടുള്ളതാണ്. അല്ലെങ്കിൽ അവർക്ക് പറയാം, അച്ഛാ ഇതിന് അനുവാദം എടുക്കേണ്ട ഒരു പരിപാടിയാണ്, നിങ്ങൾ ചിലപ്പോൾ അത് എടുത്തിട്ടുണ്ടാവില്ല, നിങ്ങൾ എപ്പോഴും അത് തുടങ്ങണേ? ഞങ്ങൾ പറയും 9 മണി തൊട്ട് 10 മണി വരെയുള്ളൂ. അച്ഛാ എന്തായാലും ചെയ്യും. ഞാൻ എന്നിട്ട് പറഞ്ഞു, സാറിനോട് പറഞ്ഞു, ഞങ്ങൾ ഇനി മുതൽ അത് ചെയ്യാം, ഞങ്ങൾക്ക് അറിയാത്തത് കൊണ്ടാണ്. അപ്പോൾ എന്നെ അതിൻ്റെ നിയമം പഠിപ്പിച്ചു തരിക ചെയ്തത്. അങ്ങനെയാണെങ്കിൽ പറയാം, നിങ്ങളൊരു കാര്യം ചെയ്യേ, ഒന്ന് നിങ്ങളൊരു 10 മണി വരെ ചെയ്തോ, അത് കഴിഞ്ഞാൽ ഓഫാക്കിക്കോ. അതാണ് അതിൻ്റെ മാന്യത. അതാണ്. ഇത് വലിയൊരു മാരകപാപമൊന്നുമല്ലല്ലോ. അല്ലെങ്കിൽ ഇത് ആരെങ്കിലും ഒരു കംപ്ലൈൻറ്റ്, അല്ലെങ്കിൽ നമ്മളോട് പറയണം, ഇത് ഞങ്ങൾക്ക് കംപ്ലൈൻറ്റ് കിട്ടിയിട്ടുണ്ട്, ഞങ്ങൾ കംപ്ലൈൻറ്റ് കിട്ടിയതിൻ്റെ ഫലമായിട്ടാണ് ഇവിടെ വന്നത്. അപ്പൊ നമുക്ക് അത് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഇത് നമ്മുടെ പള്ളി കോമ്പൗണ്ടിൽ ഭരണഘടന അനുസാധിക്കുന്ന മതവിശ്വാസത്തിലുള്ളതാണ്. അപ്പോൾ നമ്മൾ നോക്കുക, ഈ കാര്യങ്ങളൊക്കെ നമുക്ക് വേണ്ടിയിട്ട് ആരെങ്കിലും എതിരായി ചെയ്യുമ്പോൾ, ഈ അടുത്ത ദിവസങ്ങളിലൊക്കെ നമ്മൾ കണ്ടു പാലക്കാട്, അതുപോലെ തന്നെ കരോള് നടത്തുന്ന പത്തനംതിട്ട, അവിടെയൊക്കെ ക്രിസ്മസിനോടനുബന്ധിച്ച് ആൾക്കാർ അത് നാശാക്കുകയും ആക്രമിക്കുകയും ചെയ്യാണ്. അവരെ സംരക്ഷിക്കേണ്ടവരാണ് ഈ പോലീസ് ഉദ്യോഗസ്ഥർ. അവർക്ക് കാവലും സംരക്ഷണവും നൽകുന്ന ഈ പോലീസ് ഉദ്യോഗസ്ഥന്മാര് അവര് നമുക്കെതിരായിട്ട് ഇങ്ങനെ ചെയ്താൽ വൃക്ഷങ്ങൾക്ക് കോടാലി വെച്ചതിന് ഫലമാണ്, വേറെ ഒന്നുമില്ല. വൃക്ഷങ്ങൾക്ക് കോടാലി വെക്കുകയാണ്, അതിനെ മുറിച്ചിടാണ് സംരക്ഷണവും കാവലും നൽകേണ്ടവര്. സ്നേഹമുള്ളവരെ, ഇതൊന്നും നമ്മളുടെ ഈ ദൈവത്തിന്റെ സ്വന്തം നാട്ടിൽ നടക്കേണ്ട കാര്യമില്ല. ഇന്നലെ മുതൽ ഇന്നു വരെ ഇവിടെയുള്ള എല്ലാ രാഷ്ട്രീയ പ്രവർത്തകരും എല്ലാ മതവിശ്വാസികളും അഭിനന്ദ പിതാക്കന്മാരും ഒക്കെ എന്നെ വിളിച്ചു പറഞ്ഞു. അവരെല്ലാവരും പറഞ്ഞു ഇവർ ചെയ്ത നടപടി ശരിയായിട്ടില്ല. എല്ലാവരും ഒരേ സ്വരത്തിൽ പറഞ്ഞു. അത് മറ്റുള്ള കാര്യങ്ങളൊക്കെ അവർ തീരുമാനിക്കട്ടെ, അതൊക്കെ അവരുടെ ഉത്തരവാദിത്വമാണ്. അപ്പോഴേ ഇവിടെ നിങ്ങൾ വന്നിരിക്കുന്ന നിങ്ങളെല്ലാവരെയും ഞാൻ ഒത്തിരിയേറെ നന്ദിയോടെ നിങ്ങൾ ഓർക്കുകയാണ്. നിങ്ങൾ നന്ദിയോടെ ഓർക്കുകയാണ്. കാരണം ലാസർ മാഷ് പറഞ്ഞ മാതിരി 11 മണിക്കാണ് ഇതിൻ്റെ റിപ്പോർട്ട് നമ്മൾ കൊടുത്തത്. എല്ലാ ഇടവകയിൽ നിന്നും വൈദികര്, അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട അച്ഛന്മാരോട് വന്നിട്ടുണ്ട്. ഇവരൊക്കെ വരുവാനായിട്ട് കാരണം നമ്മുടെ ഒരു വിശ്വാസമാണ്. ആ വിശ്വാസത്തിൽ നമ്മളെല്ലാവരും ഒരുമിച്ച് ചേരുകയാണ്. നമ്മളെല്ലാ മതങ്ങളെയും ഉൾക്കൊള്ളുകയും അവരിലുള്ള നന്മ സ്വീകരിക്കുകയും ഇവിടെയുള്ള എല്ലാവരെയും പോലീസ് ഉദ്യോഗസ്ഥരെയും എല്ലാവരെയും ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നതുകൊണ്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഈ കാര്യം നമ്മുടെ പ്രതിഷേധം നമ്മൾ അറിയിക്കണം. ആകയാൽ ഇവിടെ വന്നു ചേർന്ന നിങ്ങളെല്ലാവരെയും ഒറ്റ വാക്കിൽ നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിക്കുന്നു. Thank you.